അല്ലടോ, ക്ലബിന്റെ വാർഷികമൊക്കെ വരേണ്ടത് മമ്മുവാ.
ആ.
നമുക്ക് പരിപാടി ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ? നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി ഉഷാറാക്കണം പ്രാവശ്യം. അതിന് ഫണ്ട് വേണ്ടേ? അപ്പൊ ഇനി പോകുന്ന കിട്ടില്ല നമുക്ക്.
പിരിവ് നടത്തണേ നമുക്ക്.
പിരിവൊക്കെ നടത്തിയിട്ടത്തെ കാര്യം, നമ്മളെ നാട്ടിലേക്ക് കുതിരലേക്ക് നക്കാപ്പിച്ച പൈസ 10 പൈസ പോലും കിട്ടൂല ഓലേക്കുന്ന്. എത്ത് കാര്യം ഉണ്ടായാലും നമുക്ക് അതുകൊണ്ട്.
പിന്നല്ല മമ്മു, നമ്മൾ പ്രവാസികളായ നാസറും മമതാനൊക്കെ അവിടെ ഇല്ലേ? എല്ലാ കൊല്ലവും നമ്മൾ ഓലെ തന്നെയല്ലേ വിളിച്ചല്ലേ? ഒരാണ്ട് വിളിച്ചേണ്ടി വരും.
എന്നാ അപ്പൊ തന്നെ നിങ്ങൾ വിളിച്ചു നോക്കാണി.
നാസറിനെ വിളിച്ചു നോക്കാം ആദ്യം.
ആയിക്കോട്ടെ.
അമ്മ. ആ, ബെല്ലെടുക്കുന്നുണ്ട്, ബെല്ലെടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. എവിടെ നാസറ, ഒരു വിവരം ചെല്ല എന്റെ. ഞങ്ങളിതാ, ഞാനുണ്ട്, മേമട്ടാക്കുണ്ട്, മമ്മുണ്ട്, ഞങ്ങളവിടെ കുത്തിരിക്കാണ്. എന്താ ഡ്യൂട്ടി? ഡ്യൂട്ടിന്റെപ്പാ? ആ, ആയിക്കോട്ടെ. പിന്നെ ഞാൻ വിളിച്ചതേ, നമ്മളെ ക്ലബിന്റെ വാർഷികം അടുത്തേക്കണേ. അപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് തുടങ്ങിക്കേണ്ടത്. എല്ലാ കൊല്ലത്തെ മാതിരി ഇങ്ങോട്ട് ഒന്ന് ഉഷാറാക്കണേ നമുക്ക്. ഓരോ ടീമിനൊക്കെ വന്ന് നമുക്കൊന്ന് കൊഴിപ്പിക്കണം, പരിപാടി ഒന്ന് ഉഷാറാക്കണം. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സഹായം എനിക്ക് ചെയ്തു തരണം. നമ്മുടെ നാട്ടിൽ നിന്ന് വിറ്റ് ഞങ്ങൾക്ക് അറിയില്ല ഇവിടുത്തെ സ്ഥിതി.
ഹലോ ഹംസാക്ക, നാട്ടിൽ പിരിവൊന്നും നടത്തണ്ട. അത് എത്ര ആണെങ്കിലും ഞാൻ എടുത്തോളാം. അതൊരു വിഷയമുള്ള കാര്യമല്ല.
നാസറേ, നിങ്ങൾ നാട്ടിൽ നിന്ന് പിരിച്ചണ്ടെന്നാ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ചെലവ് ഓർത്തോളാം പറഞ്ഞേക്കണേ. പോരെ? നിങ്ങൾ നമ്മൾ പരിപാടി ഉഷാറാക്കണം എന്നാണ് വണ്ടി അഭിപ്രായം.
ആരാ ആരാ നാസറെ വിളിക്കണ്ടേ? ആരാണ്?
അത് നാട്ടിൽ നിന്ന് ചെക്കന്മാരാണ്, ക്ലബിന്റെ പരിപാടിക്ക് സംഭാവനയ്ക്ക് വേണ്ടിയിട്ട്.
ഈ ചെക്കന്മാരെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പൈസ ഇങ്ങനെ അയച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ഇജ്ജ് എന്റെ പെരന്റെ തരങ്കിലും ഇട്ടണ ജെ. എത്ര കാലമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
അതൊക്കെ ഒരു സന്തോഷം. നാട്ടിൽ പോകുമ്പോ ഓലൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ.
ഹലോ, അസ്സലാമു അലൈക്കും. ആ നാസറ, നമ്മളെ SLC ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ ആണല്ലോ. ആ, എന്റെ വക എന്തെങ്കിലും ഉണ്ടാവൂലേ? ആ, ഗൾഫുകാരൊക്കെയാണ് ഇപ്പൊ നമ്മളെ പ്രതീക്ഷ. ആ ആ അത്യാവശ്യം ചെലവുണ്ട്, 1-2 ലക്ഷം റുപ്യ ചെലവുണ്ട്. ആ ആ സുക്കൂർ സമീറൊക്കെ അയച്ചരാ നടക്കണേ. എന്റെ വക കാര്യമായിട്ട് വേണട്ടാ. ആ, ആയിക്കോട്ടെ, എന്റെ പ്രതീക്ഷയിലാണ് ഞങ്ങള്.
അതെ.
ആ, പിന്നെ നാസർ ഗെറ്റ് ടുഗദറിനുള്ള പൈസ അയച്ചരാന്ന് പറഞ്ഞേക്കണേ.
എത്ര അയക്കണം സംഖ്യ നീ പറഞ്ഞാ?
ആ, ഒരു 10 റുപ്യയിൽ കുറയാതെ എന്തായാലും അയച്ചിരും പറഞ്ഞേക്കണേ.
വാലൈക്കും അസ്സലാം. ഇന്ന് രാവിലെ എത്തിയത്? സംഗതി ഞങ്ങൾ അറിഞ്ഞേക്കണേ. സുഖല്ലേ? എന്നിട്ട് എന്താ പാട്?
ആ, സുഖാണ്. ഞാൻ നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
എന്നാ വാടോ, വാ, ഇറങ്ങിയിരിക്കേ. വാ, ഇങ്ങട് വാ, വാ. വാ, ഇറങ്ങിയിരിക്കേ. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കെ, ഇരിക്കെ. പിന്നെ ഇത് നല്ല ഇതില്ലേ?
ആ പുട്ടി വന്ന ലജു കൂടെ വന്നത്.
അതാ ഞങ്ങൾ രണ്ടാളൊപ്പാണെന്ന്.
അതല്ല, എത്ര ഒരു പാട്.
നെടുമ്പാശ്ശേരിയാ.
ഞാൻ കരിപ്പൂരാ ഇറങ്ങിയത്.
നാസറാജ് വന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ലേ?
അധികം സാധനം ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പെരേക്കുള്ള സാധനം തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ.
അതൊന്നും സാരമില്ല, അത് അടുത്ത കൊണ്ടുവരാലോ. നമ്മൾ വന്ന ബാക്കിയില്ലേ ചെലവ് പോവാ. അങ്ങോട്ട് വന്നാ.
എന്നാ ആയിക്കോട്ടെ.
ആ ബൈക്ക് അവിടെ എന്റെ കാറിട്ട് പോവാ. മാണ്ട് പോവാ.
എന്നാ പോവാ.
അല്ല ഹംസാക്ക, ക്ലബിന്റെ പരിപാടിക്ക് അയച്ച പൈസ ഒക്കെ കഴിഞ്ഞില്ലേ?
ആ, പിന്നെ.
പരിപാടിയൊക്കെ ഉഷാറായിട്ട് ഇറങ്ങിയില്ലേ?
മുമ്പും ഗംഭീരായി.
ഹംസാക്ക, നിങ്ങൾ പിന്നെ കോഴിക്കോടെ ചെന്ന് പോരും, അമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പെട്രോളൊക്കെ ഞാൻ അടിച്ചു തരാം.
എടാ നാസറ, എനിക്ക് തീരെ ഒഴിവില്ലടാ. ഞാൻ പെണ്ണുങ്ങളായിട്ട് ബൈക്ക് പോകാൻ നിൽക്കുന്നു. ഇത് വേറെ വണ്ടി ഇട്ടോ നോക്ക്.
എന്നാ ആയിക്കോട്ടെ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇരിക്ക. എന്താ നാസർ, എനിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ?
നമ്മ ഗൾഫിൽ നിന്ന് വന്നിട്ട് 2-3 മാസമൊക്കെ കഴിഞ്ഞില്ലടാ. കയ്യിലുള്ള പൈസ ഒക്കെ കഴിഞ്ഞു. അപ്പൊ അതിനുള്ളൊരു ടെൻഷനായി. ഉമ്മാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതിന് കയ്യിലൊരു 5 പൈസ ഇല്ല. നിങ്ങളെ തേങ്ങ അധികം എടുക്കാണ്ടാവോ?
ഓ, ഇന്നൊരാൾ വിളിക്കണ്ട അറിയാം, ഞാൻ പോയിട്ട് വരട്ടാ. എടാ, ഇജ്ജ് ഇന്നലെ ചോദിച്ചാണെങ്കിൽ എൻ്റെ ആ കുറിപ്പൈസ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞാനത് ഫുള്ളെടുത്ത് കൊടുത്തു. ഇനി എൻ്റെ കയ്യിൽ ഒന്നും തരാൻ എൻ്റെ കയ്യിലാടാ.
എന്നാ ആയിക്കോട്ടെടാ. എടാ ഹംദാനെ, എടാ എൻ്റെ അടുത്ത് ഒരു 10 റുപ്യ ഉണ്ടാവും എടാ തിരിച്ചാന്. ഉമ്മ ഹോസ്പിറ്റലിലാണ്, ഉണ്ടാവൂലേക്കൂലേ? എന്നാ ആയിക്കോട്ടെടാ.
നയിച്ച പൈസ ഒക്കെ സ്നേഹിതന്മാർക്കേ കണ്ണി കണ്ട ആവശ്യത്തിന് അയച്ചു കൊടുക്കുമ്പോ ഓർക്കണായിരുന്നു. പെരപ്പണിമക്ക് നോക്കൊന്നും വേണ്ട. നിങ്ങൾ അഞ്ചല്ലേ പേരെടുത്ത് കൂടിയിരുന്നത്? അത്ര കൂടി ബോധമില്ലേ നിങ്ങൾക്ക്?
കൊടുക്കാൻ പൂതി ഉണ്ടായിട്ടല്ല, പൈസേൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഉമ്മ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ നസ്ര. ജി ഉമ്മ ഹോസ്പിറ്റലല്ലേ? ജി ഇത് അഡ്വാൻസ് ആയിട്ട് വെച്ചോ, പിന്നെ ബാക്കി ഞാൻ ഗൂഗിൾ പേ തരാം കേട്ടോ.